ആ
ഈ ജാഥ സഞ്ചരിച്ച് കഴിഞ്ഞു.
ഏ
ഇനി ഒരു കേന്ദ്രം കൂടിയാണ്, എടപ്പാളിലുള്ള സ്വീകരണ കേന്ദ്രം കൂടിയാണ് മലപ്പുറം ജില്ലയിൽ തവനൂർ മണ്ഡലത്തിൻ്റെ ഭാഗമായിട്ട് ബാക്കിയുള്ളത്.
അല്ലല്ല, ഞാനിവിടെ വന്നു.
Live live
അത് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണ്ഡലങ്ങൾ പാലക്കാട് ജില്ലയിലാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പാലക്കാട് പ്രവേശിച്ചു. അവിടെ പതിനാറാം തീയതി വൈകുന്നേരം
ten eight eight
സമാപിക്കും. വലിയ ജന ജനകീയമായ ഒരു മുന്നേറ്റം തന്നെ സൃഷ്ടിക്കാൻ എല്ലാ കേന്ദ്രങ്ങളിലും ഞങ്ങൾ ജയിച്ച മണ്ഡലമായാലും തോറ്റ മണ്ഡലമായാലും എല്ലാ മണ്ഡലത്തിലും വ്യത്യാസമില്ലാത്ത രീതിയിൽ വലിയ ജനകീയ മുന്നേറ്റം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു തുടർഭരണം ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യം. നവകേരള മാർച്ച് തുടങ്ങിയതിന് ശേഷം കേരളത്തിൻ്റെ വികസന പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് കിഫ്ബി ഞങ്ങൾ ജാഥ തുടങ്ങുമ്പോൾ തൊണ്ണൂറ്റിയാറായിരം കോടി റുപ്യയായിരുന്നു അവരുടെ നിക്ഷേപത്തിൻ്റെ ഭാഗമായിട്ട് ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഇന്നിപ്പോൾ ഒരു ലക്ഷത്ത് പത്തായിരം കോടി റുപ്യയുടെ നിക്ഷേപത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് പുതിയ വാർത്ത. എന്ന് പറഞ്ഞാൽ ശബരിപാത കൂടി ആയിരത്തി തൊള്ളായിരം കോടി ശബരിപാതക്ക് കിഫ്ബി തന്നെയാണ് പണം നൽകുന്നത്. അതുപോലെ തന്നെ മറ്റു റോഡ് വികസന പദ്ധതികളും ചേർന്ന് ഒരു ലക്ഷത്ത് പത്തായിരം കോടി ഉറുപ്പികയുടെ പ്രൊജക്റ്റ് അംഗീകരിച്ചു എന്ന ആവേശകരമായ വാർത്ത നമ്മളിന്ന് കാണുകയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും അവരുടെ സാമ്പത്തിക പ്രതിരോധത്തെയും മറികടക്കാൻ കേരളത്തിൻ്റെ പരിമിതമായ സാമ്പത്തിക സ്ഥിതി കൊണ്ട് മാത്രം സാധിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് ഭാവനാപൂർവം കിഫ്ബിയെ നമ്മൾ ഉപയോഗിച്ചത്. അത് വൻ മുന്നേറ്റം സൃഷ്ടിക്കുന്നു, ലോകത്തിന് മാതൃകയായിട്ട് എന്നുള്ളതാണ് കാണാൻ കഴിയുന്ന വസ്തുത. നവകേരള യഥാർത്ഥത്തിൽ രൂപം കൊള്ളുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു നഗര നയം കേരള ഗവൺമെൻറ് മന്ത്രിസഭ അംഗീകരിച്ചിരിക്കുകയാണ്.
രാജ്യത്ത് നഗര നയം രൂപീകരിക്കുന്ന ആദ്യത്തെ സംസ്ഥാനം കേരളമാണ്. നഗരങ്ങളും ഗ്രാമങ്ങളും തമ്മിൽ വേർതിരിവില്ലാത്ത രീതിയിൽ നഗര ഗ്രാമ വികസനം നടന്നുകൊണ്ടിരിക്കുന്ന കേരളത്തിൽ അടുത്ത ഇരുപത്തഞ്ച് വർഷക്കാലത്തേക്കുള്ള വികസനം മുന്നിൽ കണ്ടുകൊണ്ടാണ് നഗരനയത്തിന് രൂപം നൽകിയിട്ടുള്ളത്. നഗരവൽക്കരണം ഉയർത്തുന്ന വെല്ലുവിളികളെ നേരിടുവാനുള്ള പുത്തൻ വഴികളും നിർദ്ദേശങ്ങളും കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ നമുക്ക് സാധിക്കണം. സാധ്യതകളെ പരമാവധി ഉപയോഗപ്പെടുത്താനും അതിനടിസ്ഥാനപ്പെടുത്തി നമുക്കെങ്ങനെ കേരളത്തിൻ്റെ പൊതുവായ നഗരവൽക്കരണ പ്രക്രിയയിലുള്ള ഇടപെടൽ ഫലപ്രദമാക്കാം, മുനിസിപ്പൽ ബോണ്ടും മെട്രോപൊളിറ്റൻ പ്ലാനിംഗ് കമ്മിറ്റിയും കാലാവസ്ഥാ വ്യതിയാനത്തെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള വിവിധ നിർദ്ദേശങ്ങളുമെല്ലാം ഭാവി കേരളത്തിന് ദിശാബോധം നൽകുന്ന ഒന്നായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. നവകേരള നിർമ്മാണത്തിനുള്ള വളരെ ശ്രദ്ധേയമായൊരു ചുവടുവെപ്പാണ് നഗരനയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നൊരു പത്രം ഈ നയത്തിനു പിന്നിൽ സി പി എം ഇടപെടലാണ് എന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നഗരങ്ങളിൽ വോട്ട് കുറഞ്ഞതുകൊണ്ടാണ് ഈ നയം നയം തയ്യാറാക്കിയത് എന്നും പറയുന്ന എഴുതുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് സി പി എം കേന്ദ്ര കമ്മിറ്റിയുടെ കണ്ടെത്തലുകളും നിർദ്ദേശങ്ങളുമാണ് എന്നൊക്കെയാണ് പറയുന്നത്. കേരളത്തിൽ എത്രയോ കാലമായി ഇതേക്കുറിച്ച് ചർച്ചകൾ നടക്കുകയായിരുന്നു. നഗര നയ കമ്മീഷനെ സർക്കാർ വർഷങ്ങൾക്ക് മുമ്പേ നിശ്ചയിച്ചതാണ്. അവർ അതിനുശേഷം ഇടക്കാല റിപ്പോർട്ട് കൊടുത്തു, അന്തിമ റിപ്പോർട്ടും കൊടുക്കുകയുണ്ടായി. വലിയ പ്രാധാന്യത്തോടെ ഈ റിപ്പോർട്ട് കൊടുത്ത കാര്യം ഞാൻ ഈ പറഞ്ഞ പത്രം ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്.
അതിനെ തുടർന്ന് പൊതുജനങ്ങളുമായും വിദഗ്ധരുമായും ജനപ്രതിനിധികളുമായും എല്ലാം ചർച്ച ചെയ്തു. അന്താരാഷ്ട്ര അർബൻ കോൺക്ലേവ് കൊച്ചിയിൽ സംഘടിപ്പിച്ചു. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ സമഗ്രമായ നയമാണ് ഇങ്ങനെ സി പി എം സെൻട്രൽ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും നിർദ്ദേശമനുസരിച്ച് അതും നഗരസഭയിൽ തോറ്റതിനെ തുടർന്ന് ഒരു നയമായി രൂപപ്പെടുത്തുകയാണ് എന്ന് പറയുന്നത്. ഇത് സമഗ്രമായ, ഞാൻ നേരത്തെ പറഞ്ഞ വിവിധ മേഖലകളിൽ ചർച്ച ചെയ്ത് കമ്മീഷൻ്റെ തന്നെ റിപ്പോർട്ടിൻ്റെ മേലെ വന്ന അഭിപ്രായങ്ങൾ കൂടി കണക്കിലെടുത്ത് യഥാർത്ഥത്തിൽ തയ്യാറാക്കിയിട്ടുള്ള കമ്മീഷനാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി യു ഡി എഫിൻ്റെ മുഖപത്രം പോലെ ഇതും ഈ വാർത്തയും തെറ്റായ രീതിയിൽ അവലോകനം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ നഗരസഭകളിൽ തോറ്റു എന്നവർ പറയുന്ന ഈ പ്രശ്നം വരുന്നതിനും എത്രയോ മുമ്പ് ഈ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാമുള്ള ചർച്ചകൾ നടന്നു കഴിഞ്ഞതാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലുടനീളം പാഠപുസ്തക മുൻകൂട്ടി കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം ചർച്ച ചെയ്യുകയാണ്. ഇവിടെ മുൻകൂട്ടി കൊടുക്കുന്നത് ഒരു അപരാധമാണെന്ന നിലയിലാണ് യു ഡി എഫ് പറയുന്നത്. കോൺഗ്രസിൻ്റെ നിയമസഭാ പ്രചാരണ സമിതിയുടെ അധ്യക്ഷനായ ശേഷം രമേശ് ചെന്നിത്തല ആദ്യം നടത്തിയ പ്രതികരണത്തിലൊന്നും പാഠപുസ്തകം നേരത്തെ കൊടുക്കേണ്ടതായിരുന്നില്ല, യു ഡി എഫിൻ്റെ പൊതു നിലപാട് ഇതിനെതിരാണ് എന്ന് പറഞ്ഞാൽ കൊടുക്കുന്നതിനെതിരാണ് എന്നാണ്. പാഠപുസ്തകം സമയത്ത് കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ കുട്ടികൾക്ക് കൃത്യമായിട്ട് പഠിക്കാൻ സൗകര്യം നൽകുന്ന ഒന്ന് തന്നെയാണ്. അതിപ്പോൾ ഒമ്പതാം ക്ലാസ് തീരാതെ പത്താം ക്ലാസ്സിൻ്റെ പുസ്തകം എന്തിനാണ് കൊടുക്കുന്നത് എന്നാണ് ചോദ്യം. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ ഒമ്പതാം ക്ലാസ്സും വരെ എല്ലാ കുട്ടികളും പാസ്സാകുന്നതാണ്. അപ്പോൾ തോറ്റു ജയിച്ചു എന്നുള്ളത് അറിയുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാവാതെ വെറുതെ ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചിത്രം. അതുകൊണ്ട് മുമ്പ് ഓണം നേരത്തെ വന്നതുകൊണ്ട് പുസ്തകം ഓണപ്പരീക്ഷയ്ക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞ മന്ത്രിയുടെ നാടാണ് യു ഡി എഫിൻ്റെ കാലത്തെ കേരളത്തിൻ്റെ ഒരു അവസ്ഥ.
മാത്രമല്ല, കുട്ടികൾക്ക് പരീക്ഷ കഴിഞ്ഞപ്പോഴും പുസ്തകം കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഫോട്ടോസ്റ്റാറ്റ് പുസ്തകമാണ് നിരവധി കുട്ടികൾ അന്ന് പഠിച്ചിരുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി കാര്യങ്ങൾ പറയുന്നതിന് പകരം രമേശ് ചെന്നിത്തല ഇങ്ങനെ പറഞ്ഞപ്പോൾ വി ഡി വി ഡി സതീശനൊന്നും പറയാതിരിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് അദ്ദേഹം അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുഴുവൻ നുണയാണല്ലോ. നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു കാര്യം കൂടി നുണ കൂടി പറഞ്ഞിരിക്കുകയാണ്. അത് യു ഡി എഫിൻ്റെ കാലത്ത് പാഠപുസ്തകങ്ങൾ ഒരു പ്രാവശ്യം മാത്രമേ, ഒരു തവണ മാത്രമേ മുടങ്ങിയിട്ടുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു തവണ മാത്രമല്ല, എല്ലാ തവണയും മുടങ്ങിയിരുന്നു എന്നുള്ളതാണ് വസ്തുത. എന്നിട്ടാണ് കോൺഗ്രസിൻ്റെ മുഖപത്രത്തിന് പോലും മുഖപ്രസംഗം എഴുതേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ അത് അദ്ദേഹം മറന്ന് പുതിയ രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ പച്ചക്കള്ളം വീണ്ടും പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാനാണ് പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുന്നത്. പിന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ വലിയ മെറിറ്റൊന്നും അവകാശപ്പെടാനില്ല. എന്താ കാരണം? ഇത് പണ്ടേ ഉള്ള ഒരു പുസ്തകം, അതിങ്ങനെ ആദ്യാദ്യം കൊടുത്തുകൊണ്ടിരിക്കുന്നുവെന്ന് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് വീണ്ടും പ്രിൻ്റ് ചെയ്ത് കൊടുക്കുന്നതിന് ക്രെഡിറ്റ് എടുക്കണ്ട എന്നാണ് അദ്ദേഹത്തിൻ്റെ, പ്രതിപക്ഷ നേതാവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. യഥാർത്ഥത്തിൽ ഈ പാഠപുസ്തകങ്ങളെല്ലാം പരിഷ്കരിച്ച പരിഷ്കരിപ്പിച്ച പാഠപുസ്തകങ്ങളാണ്. ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള എല്ലാ പാഠപുസ്തകങ്ങളും പരിഷ്കരിച്ച വിവരം പ്രതിപക്ഷ നേതാവ് അറിയുന്നില്ല എന്ന് പറയാൻ പറ്റില്ല. അറിഞ്ഞുകൊണ്ട് തന്നെ ഓരോ ദിവസവും ഓരോ കളവ് പറയണം എന്നുള്ളതുകൊണ്ട് അതും കളവായിട്ടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ പ്രതിപക്ഷ നേതാവ് പണ്ട് പ്രിൻ്റ് ചെയ്ത് വെച്ച പുസ്തകം അത് റീപ്രിൻ്റ് ചെയ്തിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, അതിന് മെറിറ്റില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറയുകയാണ്, ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പുതിയ പാഠപുസ്തകമാണ് തയ്യാറാക്കി കൊടുക്കുന്നത് എന്നെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ ശബരിമല പ്രശ്നം സംബന്ധിച്ച് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹൈക്കോടതിയിൽ നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട കേസ് കോടതി ഓരോ പ്രാവശ്യവും ശക്തിയായ രീതിയിൽ അതിനെ എതിർത്ത് നിലപാട് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്, നിങ്ങളെന്തിനാണ് സി ബി ഐ പോകണം അന്വേഷിക്കണമെന്ന് പറയുന്നത്? എസ് ഐ ടി അന്വേഷണം തൃപ്തികരമായി നടക്കുകയാണ്. നിങ്ങൾക്ക് എസ് ഐ ടി അന്വേഷണം ഫലപ്രദമായി നടക്കുമെന്ന് വിശ്വസിച്ചുകൂടെ? കോടതിയുടെ കീഴിലാണല്ലോ അന്വേഷണം നടക്കുന്നത് ഒന്നും. പിന്നെ നിങ്ങളെന്തിനാണ് ഈ സി ബി ഐയെ സംബന്ധിച്ച് ഇങ്ങനെ പറയുന്നത്? സി ബി ഐയിലുള്ള ഉദ്യോഗസ്ഥന്മാരെന്ന് പറയുന്നത് സംസ്ഥാന പോലീസിലെ ഡെപ്യൂട്ടേഷനിൽ പോയ ഉദ്യോഗസ്ഥന്മാർ തന്നെയല്ലേ? പിന്നെ എന്താണ് അതിൻ്റെ അകത്ത് വ്യത്യാസം വരുന്നത് എന്ന് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചു.
ഇന്നലെ ചോദിച്ചത് കുറച്ചും കൂടി കടുപ്പിക്കാം. കോടതി കോടതി ചോദിച്ചു, നിങ്ങൾ C B I C B I അന്വേഷണം വേണമെന്ന് പറയുകയാണ്. നിങ്ങൾ ഈ അടുത്ത കാലത്ത് ഒരു അഞ്ച് സി ബി ഐ കേസ് കൈകാര്യം ചെയ്തത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു നേട്ടം നേടിയതായി പറയാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. അഞ്ച് കേസെങ്കിലും നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നമ്മുടെ എല്ലാം മനസ്സിൽ ഈ C B I case Mammootty കേസാണ്. സിനിമയിലെ സി ബി ഐ കേസിൻ്റെ ഭാഗമായിട്ടാണല്ലോ സി ബി ഐ ഒന്ന് രണ്ട് എന്നെല്ലാം വന്നേ മമ്മൂട്ടി നായകനായിട്ട്. ഞാൻ ഡയറക്റ്റ് അമ്മാതിരി കേസിനെ പറ്റിയാണ് ഇവർ ധരിച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ കോടതി ചോദിക്കുകയാണ്, നിങ്ങൾ അഞ്ച് കേസ് പറ, ഇത് കുറ്റം തെളിയിക്കുന്നതിന് വേണ്ടി നിലപാട് സ്വീകരിച്ച ഏതെങ്കിലും ഒരു അഞ്ച് കേസ് സി ബി ഐനെ പറ്റി പറ എന്ന് ഇന്നലെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒന്നും പറയാനില്ല, വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, കേസ് എന്നും പറഞ്ഞിട്ട് നടക്കുക. അതായത് പ്രതിപക്ഷ നേതാവാണ് ആദ്യം സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞത്. പിന്നെ രാജീവ് ചന്ദ്രശേഖരൻ കേസ് പോയി, അതിൻ്റെ ഒപ്പം തന്നെ തന്ത്രി സമാജവും പോയി, അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ക്ഷേത്ര സംരക്ഷണ സമിതിക്കാരും പോയി കേസിന്. ഇവരെല്ലാം പോയപ്പോൾ ആ കേസെല്ലാം കൂടി ചേർത്തിട്ടാണ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. പരിശോധിക്കുന്ന രണ്ട് ഘട്ടത്തിലാണ്. നിങ്ങളെന്തിനാണ് എസ് ഐ ടിയെ അപമതിക്കുന്നത്? അവർ നല്ല രീതിയിൽ കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സി ബി ഐ അന്വേഷിക്കുന്ന പോലെ തന്നെ ഫലപ്രദമാണ് എന്ന കാര്യം നിങ്ങൾക്ക് എന്താ മനസ്സിലാക്കാനാവാത്തത് എന്ന് കോടതി ചോദിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇതാണ് പൊതുവായിട്ട് ഇന്ന് പറയാനുള്ള കാര്യം.
കഴിഞ്ഞ ലോക്കൽ ബോഡി ഇലക്ഷനിൽ വലിയ തിരിച്ചടി നേരിട്ട സ്ഥലമാണ്. ഈ യാത്രയായി ആ ഒരു തിരിച്ചടി മറികടക്കാനുള്ള ഒരു സാഹചര്യം വിലയിരുത്തി വിലയിരുത്തി.
ആ അതെല്ലാം മുമ്പേ മറികടന്നു, കയറുമ്പോൾ തന്നെ മറികടന്നു. മലപ്പുറം ജില്ലയിലേക്ക് കയറിയ അന്ന് തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി എല്ലാം മറികടന്നിരിക്കുന്നു എന്ന്. ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം ഞങ്ങളുടെ ഒന്നാമത്തെ ദിവസത്തെ സ്വീകരണ കേന്ദ്രങ്ങളിൽ ഒന്ന് കുഞ്ഞാലിക്കുട്ടിയുടെ മണ്ഡലത്തിലായിരുന്നു. അഭൂതപൂർവമായ ഒരു ജനകീയ മുന്നേറ്റമാണ് ആ മണ്ഡലത്തിലുണ്ടായത്. എല്ലാ മണ്ഡലത്തിലും അതെ, അവിടെയും അതെ. അപ്പോൾ ലീഗിൻ്റെ ഉത്കണ്ഠ മനസ്സിലാക്കണമെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം മനസ്സിലാക്കണം. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ മനസ്സിലുണ്ടോ? ഇത് ബംഗാളികളാണെന്നോ? അതോടുകൂടി തീർന്നില്ലേ? ഈ സ്വീകരണത്തിൽ പങ്കെടുത്തവർ ബംഗാളികളാണ്. ഞാൻ പിന്നെ എല്ലാ യോഗത്തിലും ചോദിച്ചു, ഇതിൽ ബംഗാളികൾ എത്രയാന്ന്. ഒരു ബംഗാളി പോലുമില്ല. അപ്പോൾ ലീഗ് ഉത്കണ്ഠപ്പെടുന്നതിൻ്റെ അടിസ്ഥാനം ഈ ജനകീയ മുന്നേറ്റം തന്നെയാണ്. അതാണ് കാര്യം.
ആഗോള അയ്യപ്പ സംഗമത്തിലെ പുതിയ ചില കണക്കുകൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്.
അതെല്ലാം എല്ലാം കൂടി പരിശോധിച്ചോട്ടെ, പുതിയതും പഴയതും എല്ലാം കൂടി വരട്ടെ.
അല്ല, ഒരു തരത്തിൽ കൈയും കണക്കുമില്ലാതെയാണ് കാര്യങ്ങൾ പണം ചെലവിടുന്നതെന്നടക്കമുള്ള കാര്യങ്ങൾ,
അത് എല്ലാം എല്ലാം കയ്യും കണക്കുണ്ടാവും. ഇന്ന ഇന്നലെ പറഞ്ഞത് മറുപടി. എല്ലാറ്റിനും കൃത്യമായി കയ്യും കണക്കും ഉണ്ടാവും. കോടതിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഇനി അതിൻ്റെ പൂർണ്ണമായ രൂപം വരും. രൂപം വന്നതിന് ശേഷം നമുക്ക് ചർച്ച ചെയ്യാം.
പ്രത്യേകിച്ച് മുരാരി ബാബു.
പകുതി പകുതിയായിട്ട് ചർച്ച ചെയ്യേണ്ടെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ആവശ്യമില്ലാതെ ചർച്ചയ്ക്ക് പോകേണ്ട കാര്യമില്ലേ?
അല്ല, പ്രധാനപ്പെട്ട വിഷയമാണ്.
നമുക്കതിൻ്റെ അകത്ത് യാതൊന്നും മറച്ചു വെക്കാനില്ല. അത് ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്, ഹൈക്കോടതിയുടെ മുമ്പിൽ സമർപ്പിച്ചതാണ്. അതുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടും വന്ന് വന്നതിന് ശേഷം നമുക്ക് ചർച്ച ചെയ്യാം.
ഈ ഓഡിറ്റ് റിപ്പോർട്ട് തള്ളുകയാണോ
ഏത് ഓഡിറ്റ് റിപ്പോർട്ട്?
ആഗോള അയ്യപ്പ സംഘവുമായി സ്വകാര്യ ഓഡിറ്റ് റിപ്പോർട്ട് സ്വകാര്യ ഓഡിറ്റ് റിപ്പോർട്ട്
അല്ല, ആര് നടത്തിയ റിപ്പോർട്ടെന്ന് പറയുന്നത്? ആര്? ആ സ്വകാര്യവൽക്കരണം. എന്താ പറഞ്ഞ മനസ്സിലായില്ല എനിക്ക്. നിങ്ങൾ എന്ത് സ്വകാര്യ ഓഡിറ്റാണ്?
ഈ കണക്കുകളിൽ വലിയ പൊരുത്തക്കേട്.
ഈ കണക്കുകളൊന്നും കൊടുത്ത കണക്കല്ല എന്ന്, കൃത്യമായ കണക്കല്ല അത്. അത് എസ്റ്റിമേറ്റാണ്. അതിനുശേഷമുള്ള കണക്ക് പറയുന്നുണ്ട്. ആ കണക്ക് വരട്ടെ, എന്നിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. എന്തിനാ ഇത്ര മനോരമകളുടെ വെപ്രാളം കാണിക്കേണ്ട കാര്യം? അവർക്ക് രാഷ്ട്രീയമായ കാര്യമാണ്. അതിനോടൊന്നും മറുപടി പറയേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ല.
അതായത് ഇപ്പൊ പുറ-
ഇന്നും ഇന്നും ഇന്നലെയും എല്ലാം കുറേ ദിവസമായി തുടങ്ങിയിട്ട് അത് ഈ കോൺഗ്രസ്സുകാർ ഉൾപ്പെടെ ഇതിൻ്റെ അകത്ത് കേസ് കൂടി പാ പാളയും അതുപോലെ തന്നെ കൊടിമരവും എല്ലാം കൂടി ചേർന്ന് ചോദ്യം ചെയ്യലും കേസും എല്ലാം വന്ന പരിസ്ഥിതിയിൽ എങ്ങനെയെങ്കിലും ഇത് മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ വർക്കാണെന്ന് ആർക്കാ അറിയാത്തത്?
പക്ഷെ ഇപ്പൊ പുറ-
അതിന് അയ്യപ്പ സംഗമത്തിന്റെ പേരും പറഞ്ഞിട്ട് ഓരോ വാർത്ത ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. തെറ്റായ വാർത്തകളാണ്. അത് വാർത്ത ശരിയായി വരട്ടെ, വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം.
അതായത് ഇപ്പൊ പുറത്തു വന്ന കണക്ക് എസ്റ്റിമേറ്റ് ആണ് അതല്ല.
ആ ശരിയല്ല, ശരിയല്ല, അതെ അതെ, അല്ല തെറ്റാണ്, അങ്ങനെ എഴുതിക്കോ.
ഇപ്പൊ പുറത്തു വന്ന കണക്ക് എസ്റ്റിമേറ്റ് ആണ്.
ഇനി നാളെ ഒരു വാർത്ത കൂടി വരട്ടെ. മനോരമക്ക് വേറെ പണിയൊന്നുമില്ല. ഇതുതന്നെയാണ് ഈ യു ഡി എഫിൻ്റെ ചാവേറാണ് ഈ മനോരമ എന്ന് പറയുന്നത്. ചാവേർ പടയുടെ എന്ത് വൃത്തികേട് എഴുതാനും എന്ത് വൃത്തികേട് എഴുതിയാൽ അത് വൃത്തികേടാണെന്ന് സമ്മതിക്കാതെ തുടർച്ചയായിട്ട് അത് എഴുതാനും ഒരു മടിയില്ലാതെ ഒരു പത്രം ഇതുപോലെ ലോകത്ത് തന്നെ അപൂർവമായിരിക്കും മനോരമേനെ പോലെ. നിങ്ങൾ മനോരമയാണോ? ആ അതാ ചോദ്യം കേട്ടാൽ തന്നെ മനസ്സിലാവും മനോരമയാണ്. ഇമ്മ എന്തിനാണ് ഇമാതിരിയുള്ള വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്? ഒരു തീർച്ച മൂർച്ച വന്ന് അതിന് ശേഷമുള്ള മാന്യമായിട്ടൊരു വാർത്ത കൊടുത്താൽ പോരെ? ഇത് പകുതി വന്ന വാർത്തയായിട്ട് ഇന്നലെ ഒരു വാർത്ത, ഇന്ന് വേറൊരു വാർത്ത, മറ്റന്നാൾ വേറൊരു വാർത്ത, ഇങ്ങനെ വാർത്ത കൊടുക്കുന്നത് ജനങ്ങളെ പറ്റിക്കാനാണ്, ജനങ്ങളെ വഞ്ചിക്കാനാണ്.
പക്ഷേ ഭക്ഷണത്തിന്റെ
നിങ്ങൾ പത്രധർമ്മം എന്ന് പറയുന്നത് യു ഡി എഫിന് വേണ്ടി ശരിയായ രീതിയിൽ നിങ്ങൾ അത് അവരുടെ നേരെ വരുന്ന കേസിനെ മാറ്റി മറക്കുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പുകമറയാണ് മനോരമ.
ഈ കേസിൽ അകപ്പെട്ട മുരാരി ബാബുവാണ് ഇതിന്റെ ഭക്ഷണ ചുമതല വഹിച്ചതെന്നുള്ള ഇന്നലെ പുറത്തു വന്നു.
ആ എല്ലാം വരട്ടെ, എനിക്ക് ഞങ്ങൾക്കതിൻ്റെ അതൊന്നും മടി മൂടി വെക്കാനൊന്നുമില്ല.
അപ്പൊ അതിൽ സ്വാഭാവികമായിട്ട് ചില സംശയങ്ങൾ വരുമല്ലോ.
അത് അവരെ അവിടെ നോക്കട്ടെ, കേസ് പ്രതികൾ തന്നെയല്ലേ ഇവരെല്ലാം കേട്ടോ. ഇന്നൊരു മുരാരി ബാബുവിന് കൊടുക്കും. മുരാരി ബാബു ആരാന്ന് എല്ലാവർക്കും അറിയാലോ. ശരി.